നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
മാസം വെറും ആയിരത്തി ഒന്ന് രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances.
കുറുക ഗവൺമെന്റ് ഹൈസ്കൂളിൽ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടത്തി. കഴിഞ്ഞ ദിവസം രാവിലെ പതിനൊന്ന് മണിക്കായിരുന്നു വോട്ടിംഗ് ആരംഭിച്ചത്. രാവിലെ ഒമ്പത് മുപ്പതിന് തന്നെ പോളിംഗ് ഉദ്യോഗസ്ഥർ പോളിംഗ് ഉപകരണങ്ങൾ കൈമാറി. ലിറ്റിൽ കൈറ്റ്സ് അംഗങ്ങളായിരുന്നു പോളിംഗ് ഉദ്യോഗസ്ഥർ. അതേസമയം സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്ന കുട്ടികൾ വോട്ട് ചെയ്യാനെത്തിയപ്പോൾ വോട്ടർമാർ ആവേശഭരിതരായി. കൂടുതൽ വിവരങ്ങൾ പോപ്പുലർ ന്യൂസിന് നൽകാനായി ദാരിയ ചേരുന്നു.
ഹലോ സൈറ, വോട്ടെടുപ്പ് കൃത്യം പതിനൊന്ന് മണിക്ക് തന്നെ ആരംഭിച്ചിട്ടുണ്ട്. രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടും ശക്തമായ തിരക്കാണ് പോളിംഗ് ബൂത്തിൽ അനുഭവപ്പെടുന്നത്. ശക്തമായ മഴയെ തരണം ചെയ്ത് ആളുകൾ കൂടുതൽ വന്നുകൊണ്ടിരിക്കുകയാണ്. നാനൂറ്റൻപതോളം പേരുകൾ വോട്ട് ചെയ്യുന്നതിൽ ആ, ഭൂരിഭാഗം പേരുകളും എത്തിയിട്ടുണ്ട് എന്നാണ് നമുക്ക് ഈ വലിയ നിരയിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്ക് വോട്ടർമാരോട് അഭിപ്രായങ്ങൾ ചോദിക്കാം. ഹലോ, സ്കൂൾ സ്ഥാനത്തേക്ക് ആ- സ്കൂൾ ലീഡർ സ്ഥാനത്തേക്ക് ആരായിരിക്കും?
രണ്ടുപേരും ശക്തമായ മത്സരാർത്ഥികളായതുകൊണ്ട് പറയാൻ ബുദ്ധിമുട്ടാണ്. എന്നാലും എന്റെ ഒരു നിഗമനം റാനിയ ജയിക്കുമെന്നാണ്.
ഏഹ് കൂടുതൽ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണെന്ന് നമുക്ക് ഈ വലിയ നിരയിൽ നിന്നും മനസ്സിലാക്കാം. നാനൂറ്റൻപതോളം വോട്ടർമാരുള്ളതിൽ ഭൂരിഭാഗം പേരും എത്തിയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ശക്തമായ മഴയെ തരണം ചെയ്ത് എല്ലാ ആളുകളും വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വോട്ടർമാരോട് അഭിപ്രായങ്ങൾ ചോദിക്കാം. ജനറൽ സ്ഥാനത്തേക്ക് ആര് ജയിക്കും?
Popular News, Chinakkal.
മാസം വെറും ആയിരത്തി ഒന്ന് രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances.